ഹലോ നമസ്കാരം, Rajeevam VLOGSലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മീൻകറി വെക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് നോക്കാം. നല്ല മോതയാണ് ഞാനിന്ന് കറി വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ മോതക്കറി വെക്കാനായിട്ട് എന്തൊക്കെയാണ് വേണ്ട ചേരുവകൾ എന്നും നമുക്ക് ഒന്ന് നോക്കാം. ഞാൻ വെള്ളമോതയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഒരു കിലോ വെള്ളമോത കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കിയതാണ് ഇതിലിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളക്. പച്ചമുളക് ഞാനിവിടെ എട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ എട്ട് പച്ചമുളകിനെ ഞാൻ കഷ്ണങ്ങൾ രണ്ടായിട്ട് കീറി കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്നതാണ്. അതുപോലെ ചെറിയ ഉള്ളി നാല് ചെറിയ ഉള്ളി കഷ്ണ കഷ്ണം ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞത്. നമ്മളത് ഇത് മുളകിൻ്റെ കൂട്ടൊക്കെ വറുത്തെടുക്കുമ്പോഴത്തേന് അതിന് വേണ്ടിയിട്ടുള്ളതാണ് എണ്ണയിൽ ചൂടാക്കാൻ. അതുപോലെ വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ്. അത് പ്രധാന ഘടകമാണ് മീൻകറി വെക്കാനായിട്ട്. ഇഞ്ചി ഞാൻ ഒരു ഒരു ഇത്രയും വലുപ്പത്തിന് ഉള്ള ഇഞ്ചിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു കുടം വെളുത്തുള്ളി, നല്ല ഒരു വലിപ്പത്തിലുള്ള ഒരു കുടം വെളു വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ ഇടിച്ച് ആണ് എടുത്തിരിക്കുന്നത്. ഞാൻ അരിഞ്ഞ് ചേർത്തിട്ടില്ല, ഇടിച്ചാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ നമുക്ക് ആവശ്യത്തിന് മീൻകറിക്ക് വേണ്ട കറിവേപ്പില, പിന്നെ അതുപോലെ ഞാനൊരു രണ്ട് പഴുത്ത തക്കാളിക്ക, ചെറിയ പഴുത്ത തക്കാളിക്ക രണ്ടെണ്ണം ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അത് ചേർക്കുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ നമുക്ക് വേണ്ടത് മുളക് പൊടി. നമ്മൾ മുളകിട്ട മീൻകറിയാണ് വെക്കുന്നത്. അപ്പം ഈ മോത കറി വെക്കാനായിട്ട് നാലര സ്പൂണ് മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നാലര സ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഉലുവ, നമ്മൾ ഒരു സ്പൂൺ ഉലുവ ഞാൻ വറുത്ത് പൊടിച്ചതാണ് ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് മീൻകറി വെക്കുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തോട്ടുപുളി അല്ലെങ്കിൽ കുടംപുളി എന്നൊക്കെ പറയും. ആ കുടംപുളി ഞാൻ അഞ്ച് കഷ്ണം, അതായത് ഒരു പുളി ഇങ്ങനെ പകുത്തെടുത്തിട്ട് അങ്ങനത്തെ അഞ്ച് കഷ്ണങ്ങളാണ് ഞാൻ കഴുകി വൃത്തിയാക്കി വെള്ളത്തിൽ കുതിരാനിട്ടിട്ടുണ്ട്. അപ്പം ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് മീൻകറി വെക്കാനായിട്ട് വേണ്ടത്. നമ്മൾ സാധാരണ നമ്മൾ അടുപ്പ് വിറകൊക്കെ കത്തിച്ച് അടുപ്പിൽ നമ്മൾ കറിച്ചട്ടി വെച്ച് മീൻ കറി വെക്കുമ്പോൾ നമ്മൾ സാധാരണ നമ്മൾ പച്ചവെള്ളം ചേർക്കാറുണ്ട്. ഇപ്പം പച്ചവെള്ളം ചേർക്കുമ്പോൾ ഒരു രുചി വ്യത്യാസം വരുന്നത് കൊണ്ട് നമുക്ക് ആദ്യം തന്നെ മീൻകറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒന്ന് ചൂടാക്കി അല്ലെങ്കിൽ തിളപ്പിച്ച് മാറ്റി വെക്കേണ്ടതുണ്ട്. പിന്നെ ഇപ്പം നമ്മുടെ പ്രധാനമായിട്ട് കൊറോണ പോലുള്ള അസുഖങ്ങൾ, മറ്റ് കൊതുകിൻ്റെ പരമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും നമ്മൾ വെള്ളം എടുക്കുമ്പോഴോ കുടിക്കുമ്പോഴൊക്കെ ആണെങ്കിലും നമ്മൾ ചൂടാക്കി വെള്ളം കുടിക്കാനും മറ്റു കാര്യത്തിന് ഉപയോഗിക്കാനും ഒക്കെ, മറ്റു കാര്യത്തിനെന്ന് പറഞ്ഞാൽ കറികളൊക്കെ വെക്കുമ്പോഴും ചൂടുവെള്ളം തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഇതെല്ലാം ചേരുവകളെല്ലാം ചേർത്ത് വെള്ളം ആഡ് ചെയ്യുമ്പോൾ ഞാനത് ചൂടുവെള്ളമാണ് എടുക്കാറുള്ളത്.
മീൻകറി വെക്കാനായിട്ട് ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് ഫ്ലെയിം കൊടുത്തു. മീൻ മീൻകറി വെക്കാനായിട്ട് നല്ല മൺചട്ടിയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പം ഞാൻ അതിലേക്ക് ഒരു ഒന്നര തവി വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത് ആദ്യം. അപ്പം ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേന് നമുക്കതിനകത്തേക്ക് ഉലുവയാണ് സാധാരണ ഇട്ട് കൊടുക്കാറുള്ളത്. പക്ഷെ ഞാൻ ഒരു ചെറിയ രീതിയിൽ ഒരു ചെറിയ സ്പൂണ് കടുകിട്ട് പൊട്ടിച്ച് ഉള്ളി അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് പിന്നെ ലാസ്റ്റാണ് ഞാൻ ഉലുവ ചേർക്കാറുള്ളത്. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ തീ കുറച്ച് വെക്കണം. ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് ഞാൻ അതിലേക്ക് കടുക് ആദ്യം ആഡ് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോഴത്തേന് അല്പം ഉലുവ ഞാൻ ചേർത്ത് കൊടുക്കും. പിന്നെ ബാക്കിയൊക്കെ ലാസ്റ്റാണ് ഞാൻ ഉലുവ ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ചുവന്ന ഉള്ളി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ ചുവന്നുള്ളിയുടെ കളർ ഒന്ന് ബ്രൗൺ ആയി വരുമ്പോഴേക്ക് നമുക്കതിനെ അതിനകത്തേക്ക് ഇടിച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കണം. അപ്പം നമ്മുടെ ചുമന്നുള്ളി ഒന്ന് ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇടിച്ചു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴന്ന് വരണം. വഴന്ന് ഇതിൻ്റെ കളർ ഒന്ന് മാറി വരുമ്പോഴേക്കാണ് നമ്മൾ അടുത്ത ചേരുവ ചേർക്കുന്നത്. വെളുത്തുള്ളിയും ഇഞ്ചിയും ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ടായിട്ട് പിളർന്ന് വെച്ചിരിക്കുന്ന പച്ചമുളക് ആഡ് ചെയ്യുകയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ആഡ് ചെയ്യുന്നു. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിപ്പഴം ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് ഈ തക്കാളിപ്പഴമൊക്കെ ഒന്ന് വെന്ത് അതിലേക്കൊന്ന് മിക്സ് ആവണം. അപ്പോഴേക്ക് നമുക്ക് അടുത്ത ചേരുവകൾ ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ തക്കാളി ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സാധാരണ മീൻ ഇട്ടതിന് ശേഷമാണ് എല്ലാവരും പുളി ഇടുന്നത്. പക്ഷെ ഞാൻ ഈ പുളി ഒന്ന് ചൂട് പിടിക്കാൻ വേണ്ടി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ തോട്ടുപുളി ഇട്ട് ഒന്ന് ഇളക്കി ഇച്ചിരി നേരം ചൂട് പിടിച്ച് കഴിയുമ്പോഴത്തേന് വളരെ നല്ലതാണ്. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ പച്ചമുളകും ഇഞ്ചിയും തക്കാളിയൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് നമ്മൾ മുളക് പൊടി, നമ്മൾ മുളകിട്ട കറിയാണല്ലോ വെക്കുന്നത്, അപ്പം മുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്യണം, മഞ്ഞൾ ആഡ് ചെയ്യണം. അപ്പം മഞ്ഞ മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കാനും ഫ്ലെയിം വളരെ കുറച്ച് വെക്കുകയോ അല്ലെങ്കിൽ ഫ്ലെയിം ഇത് ഫ്ലെയിം ഫുള്ളായിട്ട് ഓഫ് ചെയ്യുകയോ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇപ്പം ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾ ആഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ ശകലം ഉലുവായും ഞാൻ ആഡ് ചെയ്യുന്നു. പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി ഫുള്ളായിട്ട് ആഡ് ചെയ്യുകയാണ്. സാധാരണ ഒരു അര സ്പൂണൊക്കെ മല്ലിപ്പൊടി ചേർത്താൽ ഒരു കൊഴുപ്പൊക്കെ കിട്ടും. പക്ഷേ കംപ്ലീറ്റ്ലി നമ്മൾ മുളകിട്ട കറി ആയതുകൊണ്ട് മല്ലിപ്പൊടി ചേർക്കാത്തില്ല. പിന്നെ ചിലർക്ക് മല്ലിപ്പൊടിയുടെ ആ ഒരു ടേസ്റ്റ് വന്നാൽ അത് ഇഷ്ടപ്പെടത്തില്ല. അപ്പം ഇതിനി നമ്മൾ ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഇങ്ങനെ ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി അപ്പം നമ്മുടെ മുളക് പൊടി ഇട്ടിട്ട് അതൊന്ന് മിക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. തീ വളരെ കുറച്ച് വെച്ചിരിക്കുക. അപ്പം ഇത് ഒരു കുത്തൽ വരും. നമ്മളിതൊന്ന് മുളക് പൊടി ചൂടാകുമ്പോഴത്തേനും ഒരു കുത്തൽ വരും. നമ്മൾ ചെറുതായിട്ടൊന്ന് ചുമയൊക്കെ വരും. അപ്പം അതിൻ്റെ ഇത് ഇത് പാകമായി എന്നുള്ളതാണ്. അപ്പോൾ ഇച്ചിരി കൂടെ ഒന്ന് ഇതൊന്ന് മുളക് പൊടി ചൂടായി കഴിയുമ്പോഴത്തേന് നമുക്കിതിന് ആവശ്യത്തിന് വേണ്ട വെള്ളം ചേർത്ത് കൊടുക്കണം. നമുക്ക് ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്യാം. വെള്ളം അതിലേക്ക് ആഡ് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് വേണം ഈ കൂട്ടെല്ലാം കൂടെ ഇനി വെള്ളം ചേർത്ത് അത് തിളയ്ക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ രണ്ട് ടീസ്പൂണ് ഉപ്പാണ്, ഉപ്പുപൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ ഉപ്പ് കൂടി പോകരുത്. നമ്മൾ മീൻകറി വെക്കുന്നത് കൊണ്ട് ഉപ്പ് കൂടിപ്പോയാൽ അതൊരു ടേസ്റ്റിന് അരുചിയാകും. അപ്പം നമ്മൾ പിന്നീട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. അപ്പം ഇതിനി നമുക്ക് ഉപ്പ് ചേർത്തു. ഇനി അടച്ചു വെച്ചിട്ട് നല്ല പോലെ ഇത് ഒന്ന് തിളയ്ക്കണം. അപ്പം ഇനി ആവശ്യത്തിനുള്ള ഫ്ലെയിം നമ്മൾ കൂട്ടി വെച്ച് കൊടുക്കണം.
അപ്പോൾ നമുക്ക് നമ്മുടെ മീനിൻ്റെ കൂട്ട് തിളച്ചോന്ന് നോക്കാം. ഓക്കെ, മീനിൻ്റെ കൂട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പം മീൻ കഷ്ണങ്ങൾ ആഡ് ചെയ്തിട്ട് നമ്മൾ ഒരുപാട് ഇളക്കാൻ പാടില്ല, കാരണം മീൻ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകും. കഷ്ണങ്ങൾ വെന്ത് ചാറൊന്ന് കുറുകി വരുമ്പോഴത്തേന് നമുക്കിത് ബാക്കി നോക്കാം. ഞാൻ മീനൊന്ന് തിളച്ച് കഴിയുമ്പോഴാണ് ഉലുവാപ്പൊടി ആഡ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇത് ചേർത്തതിന് ശേഷം അധികം ഇളക്കുകയില്ല. ഇപ്പം കുറച്ച് ഉലുവ ഞാൻ ചേർത്തായിരുന്നു, എന്നാലും ഇനി ഇതിനി നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് തിളച്ച് പറ്റാനുണ്ട്. അപ്പം നമ്മുടെ മീൻകറി റെഡി ആയോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അത്യാവശ്യം നമ്മുടെ മീൻകറി ഒന്ന് പറ്റിയിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ ഒരു വെന്ത പോലെയാണ്, നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് ചുറ്റിക്കാം. അപ്പം ഞാൻ രണ്ട് തവണ ഇടയ്ക്ക് ഞാൻ ചുറ്റിച്ചിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മീൻകറി വെന്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സ്പൂണിട്ട് ഇളക്കാൻ പാടില്ല. അപ്പം നമ്മളത് സാധാരണ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മീൻകറി ചട്ടിയോടെടുത്തൊന്ന് ചുറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് ഇപ്പം മീൻകറി അത്യാവശ്യം മീൻ വെന്തു പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ മേലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് ചുറ്റിച്ച് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മീൻകറി ചട്ടിയോട് കൂടി ഇറക്കി വെക്കാം. അപ്പോൾ നമ്മുടെ ഈ രുചികരമായ ഈ മീൻകറി, ഞാൻ രുചികരമായി എന്ന് പറഞ്ഞാലും നിങ്ങൾ ഓരോരുത്തരുമാണ് അത് അംഗീകരിച്ചു തരേണ്ടത്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. മീൻകറിക്കകത്ത് പച്ചവെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമുക്ക് മീൻകറി റെഡിയായി. അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതിനകത്ത് കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. അപ്പോൾ ബൈ ബൈ.